ദിവസങ്ങൾക്ക് മുമ്പ് മാർക്കസ് മെർഗുലാവോ Kerala blasters ഈ വീക്കെൻഡിൽ പുതിയൊരു സൈനിങ് പ്രഖ്യാപിക്കുമെന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ അതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പുതിയൊരു റിപ്പോർട്ട് അദ്ദേഹം വീണ്ടും പുറത്തുവിട്ടിരിക്കുകയാണ്. മാർക്കസിൻ്റെ പുതിയ റിപ്പോർട്ടിൽ പറയുന്നത് ഇങ്ങനെയാണ്: Kerala blasters ആ ഒരു സൈനിങ് പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇന്നോ അല്ലെങ്കിൽ നാളെയോ ആ ഒരു സൈനിങ് ഒഫീഷ്യലായിട്ട് തന്നെ അനൗൺസ് ചെയ്യാനുള്ള സാധ്യതകൾ വളരെ കൂടുതലാണ്. എന്നാൽ Kerala blasters ആരാധകരെല്ലാം ആകാംക്ഷയോടെ തന്നെയാണ് ആ ഒരു ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റിന് വേണ്ടി കാത്തിരിക്കുന്നത്. ആ ഒരു സൈനിങ് നോറ ഫെർണാണ്ടസ് ആണ്, അതുപോലെ തന്നെ നോഹ സദോയുടേതാണ് എന്നൊക്കെ റൂമറുകളുണ്ട്. എന്തായാലും നോഹ സദോയുടെ സൈനിങ് തന്നെ ആകാനാണ് കൂടുതൽ സാധ്യത. നമുക്കറിയാം, മാർക്കസ് മെർഗുലാവോ തന്നെ കൺഫേം ചെയ്തൊരു ന്യൂസാണ് നോഹ സദോയുടേത്. 2 വർഷത്തെ കോൺട്രാക്റ്റിൽ നോഹ സദോയെ Kerala blasters സൈൻ ചെയ്തിട്ടുണ്ടായിരുന്നു എന്നാണ് മാർക്കസ് മെർഗുലാവോ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം അതുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നില്ല. അതിൻ്റെ കൺഫർമേഷൻ തന്നെ ആകും ഇത് എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്.